കുഞ്ഞിക്കിളിയേ, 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 അമ്മുക്കുട്ടിയേ, തല ആട്ടണ. ചക്കരേ, ചക്കരേ, ചക്കരക്കുട്ടിയേ, ചക്കരക്കുട്ടിയേ, കുഞ്ഞിയേ, മുത്തുക്കുട്ടിയേ. ഓ, ഭയങ്കര തലയാട്ട്. മുത്തുക്കുട്ടിയേ, മുത്തേ, മുത്തുക്കുട്ടിയേ, കുഞ്ഞിയേ, കുഞ്ഞിയേ, ചക്കരേ, ചക്കരക്കുട്ടിയേ, മുത്തേ, വാവക്കുട്ടിയേ, വാവക്കുട്ടിയാണാ, കുഞ്ഞു ആവേണ, മുത്താണാ, മുത്തേ, മുത്താണാ, ചക്കരയാണാ, ചക്കരക്കുട്ടിയാണാ. ഇനി വാ, ഇനി വാ, നോക്കട്ടെ ചക്കരക്കുട്ടിയാണാ നോക്കട്ടെ. ആ ചക്കരേ, ഇങ്ങോട്ട് വാ. ചക്കരേ, മുത്തേ, മുത്തേ, കുഞ്ഞിയേ, കുഞ്ഞിയേ, വാവക്കുട്ടോ, ഇങ്ങോട്ട് നോക്ക്. മുത്തേ, ഓ തലയാട്ടി ബൊമ്മേ, മുത്തേ, വിളിക്കണേനൊത്തോണ്ണം തലയാട്ടണ. മുത്തേ, ചക്കരേ, വാവേ, കുഞ്ഞിയേ, കുഞ്ഞിയേ, മുത്തുക്കുട്ടിയേ, ചക്കരക്കുട്ടിയേ.
അയാൾ കാണിച്ച മുദ്രപത്രത്തിൽ ഒപ്പ് റിങ്കിന്റെ ഒപ്പല്ലേ?
അമ്മുക്കുട്ടിയേ, അമ്മുക്കുട്ടിയേ. ഓ, വാ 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 വാ.
പയറൊക്കെ തിന്നുകൊണ്ടിരിക്കണം.
ചക്കരേ, ചക്കരേ, കുഞ്ഞിയേ, ചക്കര എവിടെ? വാവ എവിടെ? വാവയാണോ? വാവക്കുട്ടിയാണോ? മുത്തേ, മുത്തുക്കുട്ടിയേ, തലയാട്ടമല്ല പറഞ്ഞ, വിളിയാക്കാൻ വിളിയാള്. മുത്തുക്കുട്ടിയേ, മുത്തുക്കുട്ടിയേ, എവിടെ പോണേ?